Zmple ടിപ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ മുളപ്പിച്ച കടല വെച്ചിട്ട് നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള നല്ലൊരു റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നത് നോക്കാം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാനിലേക്ക് കുറച്ച് വെള്ളം വെച്ചിട്ട് ഒരു അരിപ്പ പാത്രമാണ് ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുള്ളത്. എന്നിട്ട് ഇതിലേക്ക് ഞാനിവിടെ നമ്മൾ മുളപ്പിച്ച് വെച്ചിട്ടുള്ള ഈ ഒരു കടല അതൊന്ന് കഴുകിയതിന് ശേഷം അത് മുഴുവനായിട്ട് ഈ ഒരു പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കടല ഞാനിവിടെ സ്റ്റീം ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഒരു പതിനഞ്ച് മിനിറ്റ് നേരത്തേക്ക് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് കുക്ക് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെയല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുക്കറിൽ ഒരല്പം വെള്ളം ഒഴിച്ചിട്ട് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. ഒരു വിസിലൊക്കെ വന്നതിന് ശേഷം ഓഫ് ചെയ്തിട്ട് അങ്ങനെ വേണമെങ്കിലും ചെയ്തെടുക്കാം. അപ്പം ഞാനിവിടെ എന്തായാലും ഇതേപോലെ സ്റ്റീമിലാണ് കുക്ക് ചെയ്തെടുത്തിട്ടുള്ളത്. സ്റ്റീം ചെയ്ത് കുക്ക് ചെയ്തെടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് കൊണ്ട് തന്നെ എനിക്കിത് കുക്കായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതേപോലെ തൊലി മാറിയിട്ട് അതൊന്ന് പുലർന്ന് വരുന്ന ആ ഒരു സമയം വരെ വേണം നമ്മളിത് കുക്ക് ചെയ്തെടുക്കാനായിട്ട്. ഇതിനെ അങ്ങോട്ട് മാറ്റിയിട്ട് ഞാനിവിടെ ഒരു പാനിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അളവോളം വെളിച്ചെണ്ണയാണ് എടുത്തിട്ടുള്ളത്. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായിട്ട് വന്ന സമയത്ത് നമുക്കിതിലേക്ക് തേങ്ങാക്കൊത്താണ് ചേർത്ത് കൊടുക്കാനുള്ളത്. വേറെ കടുകൊന്നും ഇട്ട് കൊടുക്കുന്നില്ല. നേരെ തേങ്ങാക്കൊത്താണ് ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. തേങ്ങാക്കൊത്ത് ചേർത്ത് കൊടുക്കുന്ന സമയത്ത് നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും കേട്ടോ ഈ ഒരു റെസിപ്പിക്ക്. അതുകൊണ്ട് സ്കിപ്പ് ചെയ്യാതെ തേങ്ങാക്കൊത്ത് ഒരു ടേബിൾ സ്പൂൺ അളവോളം ഞാനിവിടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. നല്ല രീതിയിലൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ഇതിൻ്റെ ഒപ്പം നമ്മളിവിടെ ഒരു സ്റ്റെം കറിവേപ്പില കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കറിവേപ്പില കൂടെ ചേർത്തിട്ടാണ് ഈ ഒരു തേങ്ങാക്കൊത്തൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നത് കേട്ടോ. ഒരു സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ഒന്ന് ഇത് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുമോ. വീഡിയോ ഇഷ്ടപ്പെട്ട നിങ്ങളുടെ ഫാമിലിയിലും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ ഇത് ഈ ഒരു പരുവത്തിലാണ് നമ്മളിവിടെ തേങ്ങാക്കൊത്ത് ഫ്രൈ ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി ഇത് നമ്മൾ കോരി മാറ്റുന്നൊന്നുമില്ല. ഈ ഒരു തേങ്ങാക്കൊത്തിൻ്റെ ഒപ്പം തന്നെ മീഡിയം സൈസുള്ള ഒരു സവാള, ചെറിയൊരു പീസ് ഇഞ്ചി, ഒരു നാല് വെളുത്തുള്ളി ഇത്രയും ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ഒരു സവാള കട്ട് ചെയ്തെടുക്കുന്ന സമയത്ത് ഏകദേശം നമ്മുടെ ആ ഒരു കടലയുടെ ആ ഒരു വലിപ്പത്തിൽ തന്നെ കട്ട് ചെയ്തെടുക്കാനായിട്ട് നോക്കുക കേട്ടോ. എന്നിട്ട് അതുകൂടെ ചേർത്തിട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നല്ല രീതിയിൽ വഴറ്റി കൊടുക്കുക. വഴറ്റിയിട്ട് നമുക്ക് നല്ലൊരു ഗോൾഡൻ ബ്രൗൺ കളറാവുന്ന ആ ഒരു പരുവം വരെ നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഒരുപാടങ്ങ് ഫ്രൈ ആയി പോവരുത്. നമുക്ക് ഈ ഒരു ഈ ഒരു തേങ്ങാക്കൊത്തുണ്ടല്ലോ ആ ഒരു കളറിൽ തന്നെ വേണം നമുക്ക് കിട്ടാനായിട്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്ക് ഈ ഒരു സവാളയ്ക്ക് ആവശ്യമായിട്ട് മാത്രമുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഒരുപാട് ഉപ്പ് ചേർത്ത് കൊടുക്കരുത്. ചെറിയൊരു അളവിൽ മാത്രം നമുക്കിതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മൾ കടല കുക്ക് ചെയ്യുന്ന സമയത്ത് അതിൽ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടില്ല. ഈ ഒരു പരുവത്തിൽ വേണം നമുക്ക് സവാള വഴറ്റിയെടുക്കാനായിട്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കാനായിട്ട് കുറച്ച് പൊടികൾ ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഇതിലേക്ക് ഞാൻ ആദ്യമേ തന്നെ ഒരു അര ടേബിൾ സ്പൂൺ അളവിൽ മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. സാധാരണ മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഒരു അര ടേബിൾ സ്പൂൺ അളവിൽ ചിക്കൻ മസാല ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ചിക്കൻ മസാല കയ്യിലില്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ഗരം മസാലപ്പൊടി ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. പിന്നെ ഒരു കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി, അര ടേബിൾ സ്പൂൺ അളവിൽ കുരുമുളക് പൊടി, ഇത്രയും പൊടികൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് കടലയൊക്കെ ചേർത്ത് കൊടുത്തതിന് ശേഷം ലാസ്റ്റ് നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ എരിവ് കുറച്ചുകൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഇതിൻ്റെ ആ ഒരു പച്ച ചൊവ്വയൊക്കെ മാറുന്നവരെ ലോ ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ കുക്ക് ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള ഈ ഒരു മുളപ്പിച്ച കടല ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ മുളപ്പിച്ച കടല ആയതുകൊണ്ട് തന്നെ നമുക്ക് സാധാരണ കടല കുക്ക് ചെയ്യുന്ന അത്രയും സമയം വേണ്ട, പെട്ടെന്ന് തന്നെ നമുക്ക് ഈ ഒരു മുളപ്പിച്ച കടല കുക്കായിട്ട് കിട്ടും കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ സ്റ്റീമിൽ കുക്ക് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നിങ്ങൾക്ക് കുക്കറിൽ കുക്ക് ചെയ്തെടുക്കണമെന്നുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ അളവിൽ വെള്ളം ചേർത്തിട്ട് പെട്ടെന്ന് തന്നെ ഇത് കുക്ക് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇത് ഈ ഒരു കടലയും കൂടെ ചേർത്തിട്ട് ഞാൻ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു സമയത്താണ് ഞാനിതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ മുളപ്പിച്ച കടലയായിട്ടുള്ളത് കൊണ്ട് തന്നെ അതിൽ ഒരുപാട് ഉപ്പ് ആവശ്യമില്ല. അതുകൊണ്ട് ആദ്യം കുറച്ച് ചേർത്ത് കൊടുത്തിട്ട് പിന്നീട് നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ മാത്രം വീണ്ടും ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഉപ്പും കൂടെ ചേർത്തിട്ട് ഞാൻ നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് എനിക്ക് എരിവ് കുറച്ച് കുറവായിട്ട് തോന്നിയിട്ടുള്ളത് കൊണ്ട് വീണ്ടും ഞാനിവിടെ ഒരു അര ടേബിൾ സ്പൂൺ അളവോളം മുളക് പൊടിയും അതേപോലെ തന്നെ അര ടേബിൾ സ്പൂൺ അളവോളം കുരുമുളക് പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നല്ല രീതിയിൽ ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ മീഡിയം ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കടലയിൽ നമ്മളിപ്പോൾ ചേർത്തിട്ടുള്ള ആ ഒരു മുളക് പൊടിയും കുരുമുളക് പൊടിയൊക്കെ പിടിക്കുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ച് കൊടുക്കുക. ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് ഉപ്പ് ചെക്ക് ചെയ്തിട്ട് ആവശ്യമുണ്ടെങ്കിൽ വീണ്ടും കുറച്ചുകൂടെ ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതിലിപ്പോൾ എനിക്കെല്ലാം നല്ല രീതിയിൽ കറക്റ്റായിട്ട് തന്നെയാണ് ഉള്ളത്. ഇനി നമുക്കിതിൽ ലാസ്റ്റ് ചേർത്ത് കൊടുക്കാനുള്ളത് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുള്ള പച്ച സവാള, നമ്മൾ വഴറ്റൊന്നും ചെയ്യാത്ത പച്ച സവാളയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ചെറുതായി കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിന് പകരം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കാം. അപ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും ഈ ഒരു പച്ചക്ക് നമുക്ക് ഈ ഒരു സവാള കടിക്കാനായിട്ട് കിട്ടുന്ന സമയത്ത് കേട്ടോ. അതേപോലെ മല്ലിയിലൊക്കെ ഉണ്ടെങ്കിൽ മല്ലിയിലൊക്കെ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിത് ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി ഞാനിവിടെ ഒരു പ്ലേറ്റിലോട്ട് ഇത് മാറ്റി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റ് ആയിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി റെസിപ്പിയാണ് ഞാനിന്നിവിടെ കാണിച്ചിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കരുത്. അപ്പോൾ ഇന്നത്തെ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു പുതിയൊരു റെസിപ്പിയുമായി അടുത്ത ദിവസം കാണാം. ബൈ.